പത്തനംതിട്ട നഗരത്തെ കൂടുതൽ സജീവമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെയും പത്തനംതിട്ട നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നവീകരിച്ച പത്തനംതിട്ട നഗരസഭാ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുണമേന്മയുള്ള മത്സ്യം ശുചിത്വമുള്ള പശ്ചാത്തലത്തിൽ ന്യായമായ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനത്തിൽ വർധനവ് വരുത്തുക, പ്രദേശത്തെ മത്സ്യവിപണനം വിപുലീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മാർക്കറ്റ് നവീകരിച്ചത്. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ മുഖേനയാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുള്ളത്.
വാസ്തവത്തിൽ പത്തനംതിട്ട മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്നവർക്കും അതുപോലെ ഇവിടെ പ്രവൃത്തിയെടുക്കുന്നവർക്കും നേരിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. ധാരാളമായിട്ട് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലം. പക്ഷെ ആധുനികമായ ഒരു സംവിധാനങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ ഇല്ല. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ നമ്മുടെ ഈ പത്തനംതിട്ട മാർക്കറ്റ് സമഗ്രമായി നവീകരിക്കണം, ആധുനികവൽക്കരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ഇതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം നിശ്ചയിക്കുകയും ഏതൊക്കെ കെട്ടിടങ്ങൾ നമുക്ക് ഉപയോഗ ഉപയോഗിക്കാൻ കഴിയും, ഏതൊക്കെ ഉപയോഗശൂന്യമാണ്. നമുക്ക് രണ്ട് എൻട്രൻസ് ആണല്ലോ ഉള്ളത്, അപ്പുറത്തുമുണ്ട് ഇപ്പുറത്തുമുണ്ട്. അപ്പൊ ഏതൊക്കെ ഉപയോഗിക്കാൻ കഴിയും? സാധാരണക്കാരായിട്ടുള്ള അമ്മമാരും അതുപോലെ അച്ഛന്മാരും സഹോദരങ്ങളൊക്കെയാണ് ഇവിടെ വന്ന് കച്ചവടം ചെയ്യും. കുമ്പഴ മാർക്കറ്റും എടുത്തു. കാരണം കുമ്പഴ എന്നുള്ളത് എത്രയോ വർഷങ്ങളായി ഹോൾസെയിൽ മാർക്കറ്റാണ്.
നാനൂറ് ചതുരശ്ര അടിയിലധികം വിസ്തൃതിയിൽ മാർക്കറ്റിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൽ ഏഴ് കടമുറികളിലായി മത്സ്യവിപണനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം പത്തൊൻപത് സ്റ്റെയിൻലെസ് സ്റ്റീൽ മത്സ്യ ഡിസ്പ്ലേ ട്രോളികൾ, സ്റ്റെയിൻലെസ് സ്റ്റീൽ സിങ്കുകൾ, ഡ്രെയിനേജ് സൗകര്യം എന്നിവയും മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായി മത്സ്യം വാങ്ങാൻ കഴിയും വിധമാണ് മാർക്കറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തറയിൽ തെന്നി വീഴാത്ത തരത്തിലുള്ള ആന്റി സ്കിഡ് ഇൻഡസ്ട്രിയൽ ടൈലുകളാണ് പാകിയിട്ടുള്ളത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടോയ്ലറ്റുകൾ, വാഷ് ഏരിയ തുടങ്ങിയവയും മാർക്കറ്റിലുണ്ട്. ഒരു കോടി രൂപ എസ്റ്റിമേറ്റ് ചെയ്ത പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഉപയോഗിക്കും. കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ മാർക്കറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇനിയും തുടരുമെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന തീരദേശ വികസന corporation managing director P A Sheikh Pareed, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം സക്കീർ അലങ്കാരത്ത്, ജില്ലാ ആസൂത്രണ സമിതി അംഗം പി കെ അനീഷ്, നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെറി അലക്സ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാമണിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.